ഈ കുഴിമാടം കാലിയാണ്. ഇതിനുള്ളിൽ ആരുമില്ല. കൊച്ചിയിലെ സെന്റ് ഫ്രാൻസിസ് പള്ളിയിലുള്ള വാസ്കോഡഗാമയുടെ ശവകുടീരമാണിത്. എന്തുകൊണ്ടിത് ഒഴിഞ്ഞുകിടക്കുന്നു? ആ രഹസ്യമറിയണമെങ്കിൽ നമ്മൾ 500 വർഷം പുറകോട്ടു പോകണം. ഗാമയുടെ രക്തം പുരണ്ട മൂന്ന് യാത്രകളിലേക്ക്. 1498, ഒന്നാം വരവ്. അന്നയാൾ വന്നത് ഒരു യാചകനായിട്ടാണ്. ചരിത്രം നമ്മളോട് പറയാത്തൊരു സത്യമുണ്ട്. ആ യാത്ര ഒരു നരകമായിരുന്നു. 3 മാസം തുടർച്ചയായി കര കാണാതെ കടലിൽ. ഭക്ഷണം തീർന്നു, വെള്ളം ചീഞ്ഞു നാറി. സ്കർവി എന്ന രോഗം വന്ന് നാവികരുടെ മോണകൾ വീർത്ത് പല്ലുകൾ ഓരോന്നായി കൊഴിഞ്ഞു വീണു. സ്വന്തം സഹോദരനെ അടക്കം 116 പേരെയാണ് ഗാമയ്ക്ക് കടലിൽ ഉപേക്ഷിക്കേണ്ടി വന്നത്. മരണത്തെ തോൽപ്പിച്ചാണ് അയാൾ കാപ്പാട് വന്നിറങ്ങിയത്. പക്ഷേ അവിടെ അയാളെ കാത്തിരുന്നത് അപമാനമായിരുന്നു. സാമൂതിരി രാജാവിനെ കാണാൻ ഗാമ കൊണ്ടുപോയത് സ്വർണമായിരുന്നില്ല, കുറച്ച് തുണികളും തൊപ്പികളും മാത്രമായിരുന്നു. അത് കണ്ട് രാജാവിന്റെ ഉദ്യോഗസ്ഥർ ഗാമയെ നോക്കി പരിഹസിച്ചു ചിരിച്ചു. ഇതാണോ ലോകം ചുറ്റിവന്ന നാവികന്റെ സമ്മാനം? തലകുനിച്ചു മടങ്ങുമ്പോൾ ഗാമയുടെ മനസ്സിൽ കച്ചവടമായിരുന്നില്ല, പകയായിരുന്നു. 1502, രണ്ടാം വരവ്. ഇത്തവണ വന്നത് യാചകനല്ല, ചെകുത്താനാണ്. മൂന്ന് കപ്പലുകൾക്ക് പകരം 20 യുദ്ധക്കപ്പലുകൾ. കോഴിക്കോട്ടെ കടൽ ചോര കൊണ്ട് ചുവന്നു. തീരത്ത് മീൻ പിടിക്കാൻ പോയ പാവം മത്സ്യത്തൊഴിലാളികളെ ഗാമ പിടികൂടി. അവരുടെ കൈകളും കാലുകളും വെട്ടിമാറ്റി. അത് സാമൂതിരിക്ക് കറി വയ്ക്കാൻ കൊടുത്തയച്ചു. പക്ഷേ ക്രൂരത അവിടെയും തീർന്നില്ല. മക്കയിൽ നിന്നും വന്ന മേരി എന്ന കപ്പലിനെ ഗാമ നടുക്കടലിൽ തടഞ്ഞു. അതിൽ നിറയെ സ്ത്രീകളും കൈക്കുഞ്ഞുങ്ങളുമായിരുന്നു. അവർ തങ്ങളുടെ സ്വർണം മുഴുവൻ ഗാമയ്ക്ക് നൽകി ജീവനുവേണ്ടി കേണപേക്ഷിച്ചു. പക്ഷേ ഗാമ കപ്പലിന്റെ വാതിലുകൾ പുറത്തുനിന്ന് പൂട്ടി. 400 മനുഷ്യരെ നടുക്കടലിലിട്ട് അയാൾ ജീവനോടെ കത്തിച്ചു. വെള്ളത്തിൽ ചാടിയ അമ്മമാരെയും കുഞ്ഞുങ്ങളെയും നാവികർ കുന്തം കൊണ്ട് കുത്തിക്കൊന്നു. കച്ചവടക്കാരനിൽ നിന്നും കൊലയാളിയായി ഗാമ മാറിയ നിമിഷം. വർഷങ്ങൾ കടന്നുപോയി. 1524, മൂന്നാം വരവ്. ഇത്തവണ വന്നത് വൈസ്രോയി എന്ന അധികാരത്തോടെയാണ്. പക്ഷേ വിധിയുടെ കോടതിയിൽ അയാൾ വെറുമൊരു പ്രതിയായിരുന്നു. കടലിലെ പീരങ്കികളെ തോൽപ്പിച്ച ആ വലിയ നാവികനെ തോൽപ്പിച്ചത് ആരെന്നറിയാമോ? കഴുത്തിൽ വന്ന ഒരു ചെറിയ കുരു. ആയിരങ്ങളെ കൊന്നൊടുക്കിയ ആ കൈകൾ വേദന കൊണ്ട് പുഴുവിനെ പോലെ പിടഞ്ഞു. ഭക്ഷണം ഇറക്കാൻ പറ്റാതെ, സംസാരിക്കാൻ പോലും ആകാതെ ഗാമ നരകിച്ചു. ഡിസംബർ 24, ക്രിസ്മസ് രാവ്. പുറത്തു കൊച്ചിയിലെ പള്ളികളിൽ ലോകം മുഴുവൻ യേശുവിന്റെ ജനനം ആഘോഷിക്കുകയായിരുന്നു. പക്ഷേ ആ ഇരുണ്ട മുറിയിൽ മാത്രം മരണത്തിന്റെ തണുപ്പായിരുന്നു. സ്വന്തം നാട്ടിൽ മരിക്കാൻ പോലും വിധി അയാളെ അനുവദിച്ചില്ല. വർഷങ്ങൾക്ക് ശേഷം മകൻ വന്ന് ആ അസ്ഥികൂടങ്ങൾ മാന്തിയെടുത്തു കൊണ്ടുപോയി. ഇന്നവിടെ ബാക്കിയുള്ളത് ആ ഒഴിഞ്ഞ കുഴിമാടം മാത്രം. ഗാമ ഒരു ക്രൂരനായിരുന്നു എന്ന് നമ്മൾ പറയുന്നു. പക്ഷേ ഗാമ ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് നമ്മൾ കഴിക്കുന്ന കപ്പയും കശുവണ്ടിയും മുളകും കേരളത്തിലെത്തുമായിരുന്നു. ഇന്ന് നമ്മൾ കാണുന്ന ഈ ലോകം ഉണ്ടാകുമായിരുന്നു. നിങ്ങൾ എന്തു കരുതുന്നു? ഗാമ ചരിത്രത്തിലെ വില്ലനോ അതോ നായകനോ? താഴെ കമന്റ് ചെയ്യൂ. ഇത് മായാക്കാഴ്ചകൾ.